Success ഫയലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് 100 ചോദ്യങ്ങളുടെ ഒരു ക്വിക്ക് റിവിഷനാണ്. സെലക്ട് ചെയ്തിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട 100 ചോദ്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. മുഴുവൻ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ആൻസേഴ്സ് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് സ്വയം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചത് ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ്? പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചത് ആർട്ടിക്കിൾ 21 പ്രകാരമാണ്. ആർട്ടിക്കിൾ 21 പ്രകാരമാണ് പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചത്. കേരളത്തിലെ രണ്ടാമത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? കേരളത്തിലെ രണ്ടാമത്തെ വിദ്യാഭ്യാസ മന്ത്രി PP Ummer Koya. PP Ummer കോയയായിരുന്നു കേരളത്തിലെ രണ്ടാമത്തെ വിദ്യാഭ്യാസ മന്ത്രി. അപ്പോൾ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ജോസഫ് മുണ്ടശ്ശേരി. ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്ന മേഘങ്ങൾ ഏതാണ്? ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്ന മേഘങ്ങൾ നാക്രിയസ് മേഘങ്ങളാണ്, അല്ലെങ്കിൽ polar stratospheric clouds. Polar stratospheric clouds അല്ലെങ്കിൽ നാക്രിയസ് മേഘങ്ങളാണ് ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്ന മേഘങ്ങൾ. സംസ്ഥാന ഗ്രാമവികസന വകുപ്പിന്റെ പ്രസിദ്ധീകരണമാണ് ഗ്രാമഭൂമി. ഗ്രാമഭൂമി എന്നത് ഏതിന്റെ പ്രസിദ്ധീകരണമാണ്? സംസ്ഥാന ഗ്രാമവികസന വകുപ്പിന്റെ പ്രസിദ്ധീകരണമാണ് ഗ്രാമഭൂമി. പല്ലുകൾക്കിടയിൽ പറ്റിപ്പിടിക്കുന്ന ആഹാരാവശിഷ്ടങ്ങളിൽ ബാക്ടീരിയകളുടെ പ്രവർത്തനത്തിലൂടെ ഉണ്ടാകുന്ന ആസിഡ് ഏതാണ്? ലാക്റ്റിക് ആസിഡ് ആണ്. Lactic acid. ഏത് നേതാവിന്റെ ജന്മശതാബ്ദി പ്രമാണിച്ചാണ് ഇന്ത്യയിൽ ശതാബ്ദി ട്രെയിനുകൾ ഓടിത്തുടങ്ങിയത്? ജവഹർലാൽ നെഹ്റുവിൻ്റെതാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മശതാബ്ദി പ്രമാണിച്ചിട്ടാണ് ശതാബ്ദി ട്രെയിനുകൾ സ്റ്റാർട്ട് ചെയ്തത്. 1882 കേരള പേട്രിയേറ്റ് എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത്. പ്രസിദ്ധീകരണത്തിന്റെ പേര് കേരള പേട്രിയേറ്റ്. ആരംഭിച്ച വർഷം 1882. ആരാണ് ആരംഭിച്ചത്? CV Raman പിള്ളയാണ്. CV Raman Pillai. പ്രസിദ്ധീകരണം കേരള പേട്രിയേറ്റ് ആരംഭിച്ച വർഷം 1882. ആരംഭിച്ചത് CV Raman Pillai. മോണയ്ക്ക് പുറത്തുള്ള പല്ലിന്റെ ഭാഗം അറിയപ്പെടുന്നത്? മോണയ്ക്ക് പുറത്തുള്ള പല്ലിന്റെ ഭാഗം അറിയപ്പെടുന്നതാണ് ദന്തമകുടം അല്ലെങ്കിൽ ക്രൗൺ എന്നത്. ദന്തമകുടം അല്ലെങ്കിൽ ക്രൗൺ എന്നത് മോണയ്ക്ക് പുറത്തുള്ള പല്ലിന്റെ ഭാഗമാണ്.
അക്ഷരങ്ങളിൽ അഗ്നി പടർത്തിയ കവി എന്നറിയപ്പെട്ടത് ആരാണ്? അക്ഷരങ്ങളിൽ അഗ്നി പടർത്തിയ കവി എന്നറിയപ്പെട്ടത് ONV കുറുപ്പാണ്. ONV Kurup. Vaikom സത്യാഗ്രഹ സമയത്ത് അന്ധനാക്കപ്പെട്ട അല്ലെങ്കിൽ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടത് ആർക്കാണ് എന്ന് ചോദിച്ചാൽ രാമൻ ഇളയതാണ്. രാമൻ ഇളയത്. ഏത് സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടാണ് രാമൻ ഇളയതിന് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടത് എന്ന് ചോദിച്ചാൽ വൈക്കം സത്യാഗ്രഹമാണ്. അച്ചന കാമർ അമർകാണ്ടക് ബയോസ്ഫിയർ റിസർവ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ബയോസ്ഫിയർ റിസർവിന്റെ പേര് അച്ചന കാമർ അമർകാണ്ടക് ബയോസ്ഫിയർ റിസർവ് സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡ്. പടപ്പാളയങ്ങളിലെ ഭാഷ എന്നറിയപ്പെടുന്നത്, പടപ്പാളയങ്ങളിലെ ഭാഷ എന്നറിയപ്പെടുന്നത് ഉറുദു ആണ്. ഉറുദു. ഇന്ത്യയിലെ ആദ്യത്തെ പബ്ലിക് സെക്ടർ ഓയിൽ റിഫൈനറി, ഇന്ത്യയിലെ ആദ്യത്തെ പബ്ലിക് സെക്ടർ ഓയിൽ റിഫൈനറി ഗുവാഹത്തിയാണ്. ഗുവാഹത്തി റിഫൈനറിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ പബ്ലിക് സെക്ടർ ഓയിൽ റിഫൈനറി. 1962-ലാണ് ഇത് എസ്റ്റാബ്ലിഷ്മെന്റ് ചെയ്തത്. അടുത്തത് ശ്രീലങ്കൻ ഗാന്ധി എന്നറിയപ്പെട്ടത് ആര്? ശ്രീലങ്കൻ ഗാന്ധി എന്നറിയപ്പെട്ടത് AT അരിയരത്നയാണ്. AT Ariyaratne, Sri Lankan Gandhi. സംവേദനാഡിയെയും പ്രേരക നാഡിയെയും ബന്ധിപ്പിക്കുന്ന നാഡീകോശം. സംവേദനാഡിയെയും പ്രേരക നാഡിയെയും ബന്ധിപ്പിക്കുന്ന നാഡീകോശമാണ് ഇന്റർ ന്യൂറോൺ. സംവേദനാഡിയെയും പ്രേരക നാഡിയെയും ബന്ധിപ്പിക്കുന്ന നാഡീകോശമാണ് ഇന്റർ ന്യൂറോൺ. ബന്ദ് ഭരണഘടനാ വിരുദ്ധമായി കേരള ഹൈക്കോടതി പ്രഖ്യാപിച്ചത് എന്നാണ്. ബന്ദ് ഭരണഘടനാ വിരുദ്ധമായിട്ട് കേരള ഹൈക്കോടതി പ്രഖ്യാപിച്ചത് 1997 ജൂലൈ 28-നാണ്. 1997 ജൂലൈ 28-നാണ് ബന്ദ് ഭരണഘടനാ വിരുദ്ധമായിട്ട് കേരള ഹൈക്കോടതി പ്രഖ്യാപിച്ചത്. സാമൂഹിക ക്ഷേമ മന്ത്രി എന്ന നിലയിൽ കേരളത്തിൽ വനിതാ കമ്മീഷൻ സ്ഥാപിക്കാൻ മുൻകൈ എടുത്തത്, കേരളത്തിൽ വനിതാ കമ്മീഷൻ സ്ഥാപിക്കാനായിട്ട് മുൻകൈ എടുത്തത് KR ഗൗരിയമ്മയാണ്. KR Gouriamma. Obra താപനിലയം ഏത് സംസ്ഥാനത്താണ്? ഒബ്ര താപനിലയം സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ വിഭജനവും അതേ തുടർന്നുണ്ടായ അഭയാർത്ഥി പ്രവാഹവുമാണ്. വിഭജനവും അഭയാർത്ഥി പ്രവാഹവും. ഏത് ഋതുവിലാണ് ഇന്ത്യയിലെ പശ്ചിമാസ്വസ്ഥത അനുഭവപ്പെടുന്നത്? ശൈത്യകാലത്താണ്. ശൈത്യകാലം.
താടിയെല്ലിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പല്ലിന്റെ ഭാഗം അറിയപ്പെടുന്നത് ദന്തമൂലം അഥവാ റൂട്ട് എന്നാണ് താടിയെല്ലിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പല്ലിന്റെ ഭാഗം അറിയപ്പെടുന്നത്. അക്കൗണ്ടൻസിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അക്കൗണ്ടൻസിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ലൂക്കോ പാസിയോളിയാണ്. ലൂക്കോ പാസിയോളി. അക്കൗണ്ടൻസിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ലൂക്കോ പാസിയോളി. 1990 ഫെബ്രുവരി 4-ന് എറണാകുളം ജില്ല ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷര ജില്ലയായിട്ട് പ്രഖ്യാപിച്ചത് ആരാണ്? എറണാകുളം ജില്ലയെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷര ജില്ലയായിട്ട് പ്രഖ്യാപിച്ചത് VP Singh. VP Singh. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷര ജില്ല ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? എറണാകുളം ജില്ലയാണ്. എന്നാണിത് പ്രഖ്യാപിതമായത്? 1990 ഫെബ്രുവരി 4-നാണ്. പ്രഖ്യാപിച്ചതാരാണ്? VP Singh ആണ്. ഡേറ്റ് ഓർത്ത് വെക്കണം, 1990 ഫെബ്രുവരി 4. VP Singh ആണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷര ജില്ലയായിട്ട് എറണാകുളം ജില്ലയെ പ്രഖ്യാപിച്ചത്. കോഴിക്കോടിനെ കാലിഫോ എന്ന് വിളിച്ച വിദേശികൾ ആര്? കാലിഫോ ചൈനക്കാരാണ്. ചൈനക്കാരാണ് കോഴിക്കോടിനെ കാലിഫോ എന്ന് വിശേഷിപ്പിച്ചത്. നാം കഴിക്കുന്ന ആഹാരം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കാതെ തടയുന്ന ഭാഗമേത്? നാം കഴിക്കുന്ന ആഹാരം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കാതെ തടയുന്ന ഭാഗമാണ് ക്ലോമപിധാനം അല്ലെങ്കിൽ എപ്പിഗ്ലോട്ടീസ് എന്ന് പറയുന്നത്. ഓപ്ഷനിൽ ഒന്നല്ലെങ്കിൽ ക്ലോമപിധാനം എന്നായിരിക്കും, അല്ലെങ്കിൽ എപ്പിഗ്ലോട്ടീസ് എന്നായിരിക്കും തരുന്നത്. അപ്പോൾ രണ്ട് പേരുകളും ഓർത്ത് വെക്കണം. നാം കഴിക്കുന്ന ആഹാരം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കാതെ തടയുന്ന ഭാഗമാണ് ക്ലോമപിധാനം അല്ലെങ്കിൽ എപ്പിഗ്ലോട്ടീസ്. മധ്യപ്രദേശിലെ ഗ്വാളിയോറിൽ ജനിച്ച പ്രധാനമന്ത്രി. മധ്യപ്രദേശിലെ ഗ്വാളിയോറിൽ ജനിച്ച പ്രധാനമന്ത്രി AB Vajpayee. AB Vajpayee ജനിച്ചത് എവിടെയാണ്? മധ്യപ്രദേശിലെ ഗ്വാളിയോറിലാണ്. ചീയപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല. ചീയപ്പാറ വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിലാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. മലയാള സാഹിത്യ വിമർശന രംഗത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട രൂപഭദ്രതാവാദം ഉയർത്തിയത് ആരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ്. അപ്പം മലയാള സാഹിത്യ വിമർശന രംഗത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ് രൂപഭദ്രതാവാദം എന്നത്. ഇതുയർത്തിയതാരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ്. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി ഏതാണ്? തെക്കേ അറ്റത്ത് നെയ്യാറാണ്. ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് വീരപ്പ മൊയ്ലിയുടെ അധ്യക്ഷതയിൽ ഭരണപരിഷ്കാര കമ്മീഷനെ നിയമിച്ചത്? വീരപ്പ മൊയ്ലിയുടെ അധ്യക്ഷതയിൽ ഭരണപരിഷ്കാര കമ്മീഷനെ നിയമിച്ചത് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ്. മൻമോഹൻ സിംഗ്.
ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിലൂടെയാണ് ബ്രഹ്മപുത്ര ഏറ്റവും കൂടുതൽ ദൂരമൊഴുകുന്നത്? ബ്രഹ്മപുത്ര ഏറ്റവും കൂടുതൽ ദൂരമൊഴുകുന്നത് ആസമിലൂടെയാണ്. ആസം. ബ്രിട്ടീഷുകാർ ലോങ് വാക്ക് എന്ന് വിളിച്ചത്, ബ്രിട്ടീഷുകാർ ലോങ് വാക്ക് എന്ന് വിളിച്ചത് ഗ്രാൻഡ് ട്രങ്ക് റോഡിനെയാണ്. Grand trunk road. വെള്ള നിറം കിട്ടാൻ വേണ്ടിയിട്ട് ചേർക്കേണ്ട നിറങ്ങൾ ഏതൊക്കെയാണ്? വെള്ള നിറം കിട്ടാനായിട്ട് ഏതൊക്കെ നിറങ്ങളാണ്? നീലയും ചുവപ്പും പച്ചയുമാണ്. നീല, ചുവപ്പ്, പച്ച എന്നിവ ചേർന്നാൽ ലഭിക്കുന്നത് വെള്ള നിറമാണ്. എറണാകുളം ജില്ലയിലെ വാഴക്കുളം ഗ്രാമം എന്തിന്റെ ഉൽപാദനത്തിനാണ് പ്രസിദ്ധി ആർജിച്ചത്? വാഴക്കുളം ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ല. കൈതച്ചക്കയുടെ ഉൽപാദനത്തിലാണ്. കൈതച്ചക്ക കൃഷിക്ക് പ്രസിദ്ധി ആർജിച്ചതാണ് വാഴക്കുളം ഗ്രാമം, എറണാകുളം ജില്ല. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം എത്ര വർഷമാണ് നീണ്ടു നിന്നത്? ഇന്ത്യയുടെ ബ്രിട്ടീഷ് ഭരണം 190 വർഷമാണ് നീണ്ടു നിന്നത്. 190 വർഷം. കൃത്രിമ പേസ് മേക്കർ കണ്ടുപിടിച്ചത് ആരാണ്? കൃത്രിമ പേസ് മേക്കർ കണ്ടുപിടിച്ചത് വിൽസൺ ഗ്രേറ്റ് ബാച്ച് ആണ്. കൃത്രിമ പേസ് മേക്കർ കണ്ടുപിടിച്ചത് ആരാണ്? Wilson Greatbatch. ഗാലക്സികൾ തമ്മിലുള്ള ദൂരം അളക്കുന്നതിനുള്ള യൂണിറ്റ്, ഗാലക്സികൾ തമ്മിലുള്ള ദൂരം അളക്കുന്നതിനുള്ള യൂണിറ്റാണ് പാർസെക്. അപ്പൊ പാർസെക് എന്തിനുള്ള യൂണിറ്റാണ്? ദൂരം അളക്കുന്നതിനുള്ള യൂണിറ്റാണ്. ഗാലക്സികൾ തമ്മിലുള്ള ദൂരം അളക്കുന്നതിനുള്ള യൂണിറ്റാണ് പാർസെക്. ഒരു മാധ്യമത്തിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ അന്തരീക്ഷ വായുവിലെ പൊടി പടലങ്ങളിൽ തട്ടിയുണ്ടാകുന്ന ക്രമരഹിതവും ഭാഗികവുമായ പ്രതിഫലനമാണ് വിസരണം. എന്താണ്? ഒരു മാധ്യമത്തിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ അന്തരീക്ഷ വായുവിലെ പൊടിപടലങ്ങളിൽ തട്ടിയുണ്ടാകുന്ന ക്രമരഹിതവും ഭാഗികവുമായ പ്രതിഫലനമാണ് വിസരണം. മധ്യത്തിൽ കനം കൂടിയതും വക്കുകൾക്ക് കനം കുറഞ്ഞതുമായ ലെൻസ് ഏതാണ്? മധ്യത്തിൽ കനം കൂടിയതും വക്കുകൾക്ക് കനം കുറഞ്ഞതുമായ ലെൻസ് കോൺവെക്സ് ലെൻസ് ആണ്. Convex lens. നാസയുടെ പ്ലൂട്ടോ പര്യവേഷണ ദൗത്യം അറിയപ്പെടുന്നത്? നാസയുടെ പ്ലൂട്ടോ പര്യവേഷണ ദൗത്യമാണ് ന്യൂ ഹൊറൈസൺസ്. New Horizons. ചാർജുള്ള ആറ്റങ്ങൾ അറിയപ്പെടുന്നതാണ് അയോണുകൾ എന്ന്. ചാർജുള്ള ആറ്റങ്ങളാണ് അയോണുകൾ. ആദ്യ കമ്പ്യൂട്ടർ വൽകൃത താലൂക്ക് ഓഫീസ്. ആദ്യ കമ്പ്യൂട്ടർ വൽകൃത താലൂക്ക് ഓഫീസ് ഏതാണ്? ഒറ്റപ്പാലം. സ്വാതി സംഗീത പുരസ്കാരം നേടിയ ആദ്യ വനിത. സ്വാതി സംഗീത പുരസ്കാരം നേടിയ ആദ്യ വനിത DK പട്ടമാളാണ്. DK Pattammal.
പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക ഇനം ടേബിൾ ടെന്നീസ് ആണ്. Table tennis. Asian ഗെയിംസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഏഷ്യൻ ഗെയിംസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഗുരുദത്ത് സോന്തിയാണ്. ഗുരുദത്ത് സോന്തി. ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന ഡോക്ടർ പൽപുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്നറിയപ്പെടുന്നത് ഡോക്ടർ പൽപു ആണ്. ഡോക്ടർ പൽപുവിനെ അപ്രകാരം വിശേഷിപ്പിച്ചത് സരോജിനി നായിഡുവാണ്. സരോജിനി നായിഡു. കണ്ണാടിയുടെ പുറകുവശത്ത് പുരട്ടുന്ന സംയുക്തം. കണ്ണാടിയുടെ പുറകുവശത്ത് പുരട്ടുന്നത് ടിൻ അമാൽഗമാണ്. Tin amalgam. മൂലകങ്ങൾക്കും ഓർഗാനിക് സംയുക്തങ്ങൾക്കും പേര് നൽകുന്ന അന്താരാഷ്ട്ര സംഘടന. മൂലകങ്ങൾക്കും ഓർഗാനിക് സംയുക്തങ്ങൾക്കും പേര് നൽകുന്ന അന്താരാഷ്ട്ര സംഘടനയാണ് IUPAC, International Union of Pure and Applied Chemistry, IUPAC. യുറേനിയത്തിന്റെ atomic number. യുറേനിയത്തിന്റെ atomic number 92. കളിമണ്ണ് കൊണ്ടുള്ള വസ്തുക്കളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന രീതി. കളിമണ്ണ് കൊണ്ടുള്ള വസ്തുക്കളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന രീതിയാണ് തെർമോ ലൂമിനസെന്റ്. തെർമോ ലൂമിനസെന്റ്. കളിമണ്ണ് കൊണ്ടുള്ള വസ്തുക്കളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന രീതിയാണ് തെർമോ ലൂമിനസെന്റ്. മുത്തലാഖ് കേസ് എന്നറിയപ്പെടുന്ന കേസ്. മുത്തലാഖ് കേസ് എന്നറിയപ്പെടുന്നത് Shayara Bano versus Union of ഇന്ത്യയാണ്. Shayara Bano versus Union of ഇന്ത്യയാണ് മുത്തലാഖ് കേസ് എന്നും അറിയപ്പെടുന്നത്. പറയിപെറ്റ പന്തീരുകുലത്തെ അവലംബിച്ച് എൻ മോഹനൻ രചിച്ച നോവൽ. പറയിപെറ്റ പന്തീരുകുലത്തെ അവലംബിച്ച് എൻ മോഹനൻ രചിച്ച നോവലാണ് ഇന്നലത്തെ മഴ. പ്രോ വിറ്റാമിൻ എ എന്നറിയപ്പെടുന്നത്. പ്രോ വിറ്റാമിൻ എ എന്നറിയപ്പെടുന്നത് ബീറ്റാ കരോട്ടിൻ ആണ്. Beta carotene. Degree Celsius എന്ന യൂണിറ്റിന് രൂപം കൊടുത്തത് ആര്? ഡിഗ്രി സെൽഷ്യസ് എന്ന യൂണിറ്റിന് രൂപം കൊടുത്തത് ആൻഡേഴ്സ് സെൽഷ്യസ് ആണ്. Anders Celsius. Degree Celsius എന്ന യൂണിറ്റിന് രൂപം കൊടുത്തത് ആൻഡേഴ്സ് സെൽഷ്യസ്. വിവരാവകാശ നിയമം നിലവിൽ വന്നതോടെ പിൻവലിക്കപ്പെട്ട നിയമം. വിവരാവകാശ നിയമം നിലവിൽ വന്നതോടെ പിൻവലിക്കപ്പെട്ട നിയമം 2002-ലെ ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് ആണ്. 2002-ലെ ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട്. ചൊവ്വയിലേക്ക് പേഴ്സിവിയറൻസ് എന്ന റോബോട്ടിനെ അയച്ച രാജ്യം. ചൊവ്വയിലേക്ക് പേഴ്സിവിയറൻസ് എന്ന റോബോട്ടിനെ അയച്ചത് USA ആണ്. വൈലോപ്പിള്ളിയുടെ ഏത് കവിതാ സമാഹാരത്തിലാണ് മാമ്പഴം എന്ന കവിത ഉൾപ്പെടുത്തിയിരിക്കുന്നത്? മാമ്പഴം എന്ന കവിത ഉൾപ്പെടുത്തിയിരിക്കുന്നത് കന്നിക്കൊയ്ത്ത് എന്ന കവിതാ സമാഹാരത്തിലാണ്. കന്നിക്കൊയ്ത്ത് ആരുടെ കൃതിയാണ്? വൈലോപ്പിള്ളിയുടെ കവിതാ സമാഹാരമാണ് കന്നിക്കൊയ്ത്ത്.
റേവ സോളാർ പാർക്ക് ഏത് സംസ്ഥാനത്താണ് സ്ഥാപിച്ചിരിക്കുന്നത്? റേവ സോളാർ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ DGP R Sreelekha. കേരളത്തിലെ ആദ്യത്തെ വനിതാ DGP R Sreelekha. ISO certification ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരമാണ്. ISO certification ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ് തിരുവനന്തപുരം. കർണാടകയിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നുത്ഭവിക്കുന്ന വടക്കൻ കേരളത്തിലെ നദി. കർണാടകയിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നുത്ഭവിക്കുന്ന വടക്കൻ കേരളത്തിലെ നദിയാണ് വളപട്ടണം പുഴ. കോളറയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയ. കോളറയ്ക്ക് കാരണമാകുന്നത് വിബ്രിയോ കോളറയാണ്. Vibrio cholerae. അറിവ് ശക്തിയാണ് അജ്ഞത മരണവും എന്ന് പറഞ്ഞത് ആര്? അറിവ് ശക്തിയാണ് അജ്ഞത മരണവും എന്ന് പറഞ്ഞത് സ്വാമി വിവേകാനന്ദനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യം എന്താണ്? സർവഭവന്തു സുഖിനോ എന്നതാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യം. വില്ലൻ ചുമയ്ക്ക് കാരണമാക്കുന്ന രോഗാണു വില്ലൻ ചുമ ബോർഡിറ്റെല്ല പെർട്ടുസിസ് ആണ്. വില്ലൻ ചുമയ്ക്ക് കാരണമാകുന്ന രോഗാണുവാണ് ബോർഡിറ്റെല്ല പെർട്ടുസിസ്. കുഷ്ഠത്തിന് കാരണമാകുന്ന ബാക്ടീരിയ. കുഷ്ഠത്തിന് കാരണമാകുന്നത് ബാക്ടീരിയയാണ്. ബാക്ടീരിയ ഏത് ബാക്ടീരിയയാണ്? മൈക്കോ ബാക്ടീരിയം ലെപ്രയാണ്. മൈക്കോ ബാക്ടീരിയം ലെപ്രെ. ഇനി ആന്ത്രാക്സിന് കാരണമാകുന്നത് ബാക്ടീരിയയാണ്. ബാക്ടീരിയ ഏതാണ്? ബാസിലസ് ആന്ത്രാസിസ് എന്ന ബാക്ടീരിയയാണ്. Bacillus anthracis. തിരുവിതാംകൂറിലെ ആദ്യ ആധുനിക സെൻസസ് നടന്ന വർഷം. തിരുവിതാംകൂറിലെ ആദ്യത്തെ ആധുനിക സെൻസസ് നടന്ന വർഷം 1875 ആണ്. 1875. ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ പദവി 2 പ്രാവശ്യം വഹിച്ചത് ഗിരിജ വ്യാസ്. ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ പദവി 2 പ്രാവശ്യം വഹിച്ചതാരാണ്? ഗിരിജ വ്യാസ്. അഗ്നികുണ്ഡല ഖനി ഏത് സംസ്ഥാനത്താണ്? അഗ്നികുണ്ഡല ഖനി സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശ്. സമ്പത്തിനെ കുറിച്ചുള്ള പേടി അറിയപ്പെടുന്നത്. സമ്പത്തിനെ കുറിച്ചുള്ള പേടി അറിയപ്പെടുന്നത് പ്ലൂട്ടോഫോബിയ എന്നാണ്. പ്ലൂട്ടോഫോബിയ എന്നത് എന്തിനെ കുറിച്ചുള്ള പേടിയാണ്? സമ്പത്തിനെ കുറിച്ചുള്ള പേടിയാണ് പ്ലൂട്ടോഫോബിയ. ഒരു പദാർത്ഥത്തിന്റെ താപനില 1 ഡിഗ്രി ഉയർത്തുന്നതിനാവശ്യമായ താപം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഒരു പദാർത്ഥത്തിന്റെ താപനില 1 ഡിഗ്രി ഉയർത്തുന്നതിനാവശ്യമായ താപമാണ് താപധാരിത എന്ന് അറിയപ്പെടുന്നത്. താപധാരിത. തലയോട്ടിയിലെ കട്ടിയുള്ള ചർമ്മത്തിന്റെ പേരാണ് സ്കാൽപ്പ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ന്യൂസ് ഏജൻസി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ന്യൂസ് ഏജൻസിയാണ് Press Trust of India. Press Trust of India. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങൾക്ക് പരസ്പരം സംയോജിക്കുവാനുള്ള കഴിവ് ഏത് പേരിൽ അറിയപ്പെടുന്നു?
കാറ്റിനേഷൻ. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങൾക്ക് പരസ്പരം സംയോജിക്കുവാനുള്ള കഴിവാണ് കാറ്റിനേഷൻ. മണ്ഡരി രോഗം ബാധിക്കുന്നത് ഏത് വിളയെയാണ്? മണ്ഡരി ബാധിക്കുന്നത് തെങ്ങിനെയാണ്. മലയാളിയായ അമ്മു സ്വാമിനാഥൻ തമിഴ്നാട്ടിലെ ഏത് മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്താണ് ലോകസഭാംഗമായത്? ദിണ്ടിഗലിനെയാണ്. മലയാളിയായ അമ്മു സ്വാമിനാഥൻ തമിഴ്നാട്ടിലെ ഏത് മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്താണ് ലോകസഭാംഗമായത്? ദിണ്ടിഗൽ. വന്യജീവികളുടെ സ്വൈര്യവിഹാരം മാത്രം ലക്ഷ്യമാക്കി സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള പ്രദേശം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം കോർ ഏരിയ എന്നാണ്. Core area. ഏത് കോശമായി മാറാൻ കഴിവുള്ള സവിശേഷ കോശങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? വിത്ത് കോശങ്ങൾ എന്ന് അറിയപ്പെടുന്നു. വിത്ത് കോശങ്ങൾ. ഇത്തിരി നേരം പോക്ക് ഇത്തിരി ദർശനം എന്ന കാർട്ടൂൺ സമാഹാരം ആരുടേതാണ്? പേര് ഇത്തിരി നേരം പോക്ക് ഇത്തിരി ദർശനം. OV വിജയൻ്റേതാണ്. OV Vijayan. രാത്രിയിൽ ഇലകൾ പുറത്തുവിടുന്ന വാതകം കാർബൺ ഡയോക്സൈഡ്. ഹാസ്ദിയോ ബാങ്കോ അണക്കെട്ട് ഏത് സംസ്ഥാനത്താണ്? ഹാസ്ദിയോ ബാങ്കോ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡ്. പ്രമേഹം കാരണമുണ്ടാകുന്ന നേത്രരോഗം. പ്രമേഹം കാരണമുണ്ടാകുന്ന നേത്രരോഗമാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നത്. പ്രമേഹം കാരണമുണ്ടാകുന്ന നേത്രരോഗമാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി. കേരളത്തിൽ നാളികേര കൃഷിക്ക് പ്രചാരം നൽകിയ യൂറോപ്യൻ ശക്തി. നാളികേര കൃഷിക്ക് പ്രചാരം നൽകിയത് ഡച്ചുകാരാണ്. ഡച്ചുകാർ. ആര്യ സമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത്. ആര്യ സമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് സത്യാർത്ഥ പ്രകാശമാണ്. സത്യാർത്ഥ പ്രകാശം. മേഘങ്ങളുടെ ചലനദിശയും വേഗവും അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. മേഘങ്ങളുടെ ചലനദിശയും വേഗവും അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് നെഫോസ്കോപ്പ്. ഉപകരണത്തിന്റെ പേര് നെഫോസ്കോപ്പ്. ഹോർത്തൂസ് മലബാറിക്കസിനായി ആരെഴുതിയ പ്രസ്താവനയാണ് അച്ചടിക്കപ്പെട്ട ആദ്യ മലയാള രചനയായിട്ട് കണക്കാക്കപ്പെടുന്നത്? ഇട്ടി അച്യുതൻ. ഇട്ടി അച്യുതൻ ഹോർത്തൂസ് മലബാറിക്കസിനായിട്ട് എഴുതിയ പ്രസ്താവനയാണ് അച്ചടിക്കപ്പെട്ട ആദ്യ മലയാള രചനയായിട്ട് കണക്കാക്കപ്പെടുന്നത്. ദിഗ്ബോയിൽ എണ്ണ ശുദ്ധീകരണശാല ആരംഭിച്ച വർഷം. ദിഗ്ബോയിൽ എണ്ണ ശുദ്ധീകരണശാല ആരംഭിച്ചത് 1991-ലാണ്. 1991. സോണാറിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗം ഏതാണ്? സോണാറിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗം അൾട്രാസൗണ്ടാണ്.
അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ അതിന് അവതാരിക എഴുതിയത് ആര്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം ആരുടേതാണ്? VT ഭട്ടതിരിപ്പാടിൻ്റെതാണ്. അത് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ അതിന് അവതാരിക എഴുതിയത് K കേളപ്പനാണ്. K Kelappan. ഇന്ത്യയിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം. ഇന്ത്യയിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥമാണ് അഷ്ടാധ്യായി. വ്യാകരണ ഗ്രന്ഥം അഷ്ടാധ്യായി. ഇന്ത്യയിലെ ആദ്യത്തെ ശബ്ദ സിനിമ ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ശബ്ദ സിനിമയാണ് ആലം ആര എന്നത്. ആലം ആര. റിയർ വ്യൂ മിറർ ആയിട്ട് ഉപയോഗിക്കുന്നത്, റിയർ വ്യൂ മിറർ ആയിട്ട് ഉപയോഗിക്കുന്നത് കോൺവെക്സ് മിറർ ആണ്. Convex mirror. ഏത് വൈസ്രോയ്ക്കാണ് രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്? രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് കഴ്സൺ പ്രഭുവിനാണ്. കഴ്സൺ പ്രഭു. കസ്തൂർബ ഗാന്ധി അന്തരിച്ച കൊട്ടാരം. കസ്തൂർബ ഗാന്ധി അന്തരിച്ചത് പുനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിലാണ്. പുനെയിലെ ആഗാഖാൻ കൊട്ടാരം. കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഗോദവർമ്മ രാജ അല്ലെങ്കിൽ GV രാജ കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പശ്ചിമഘട്ട പ്രാദേശിക പ്രദേശം എവിടെയാണ്? സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പശ്ചിമഘട്ട പ്രാദേശിക കേന്ദ്രം കോഴിക്കോട്. കാർബൺ ആറ്റത്തിന്റെ സംയോജകത, കാർബൺ ആറ്റത്തിന്റെ സംയോജകത 4 ആണ്. 4. തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് പർവ്വത മണ്ണ്. തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായത് പർവ്വത മണ്ണാണ്. അവസാനത്തെ ചോദ്യം, കേരള വർമ്മ വലിയ കോയി തമ്പുരാൻ അധ്യക്ഷനായി പാഠപുസ്തക കമ്മിറ്റി രൂപവൽക്കരിച്ച രാജാവ്. കേരള വർമ്മ വലിയ കോയി തമ്പുരാൻ അധ്യക്ഷനായിട്ട് പാഠപുസ്തക കമ്മിറ്റി രൂപവൽക്കരിച്ചത് ആരാണ്? ആയില്യം തിരുനാളാണ്. ആയില്യം തിരുനാൾ. 100 ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ നോക്കിയത്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.